ചപ്പാത്തിയുടെയും ഭൂരിയുടെയും അതുപോലെ തന്നെ മസാല ദോശയുടെ ഫില്ലിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഉരുളക്കിഴങ്ങ് പൊടിമാസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് ഞാനിവിടെ ഏകദേശം മീഡിയം വലിപ്പത്തിലുള്ള ഒരു 6 ഉരുളക്കിഴങ്ങെടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറികൾ വേണം. ഒരു ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 6 സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 4-5 പച്ചമുളകും വളരെ കുറച്ചൊരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും കുറച്ച് ഉഴുന്നുപരിപ്പും 1-2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതൊക്കെ നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് മൂത്ത് വരണേ. നിങ്ങളുടെ കയ്യിൽ കടലപ്പരിപ്പുണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ക്യാരറ്റും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും സവോളയൊക്കെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി, കാരണം നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ നേരത്തും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. ഇനി പതിയെ പതിയെ നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടിങ്ങനെ ഒന്ന് വഴണ്ട് കിട്ടണേ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു 3 വിസിൽ ഞാൻ കേൾപ്പിച്ചതേ ഉള്ളൂ. അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം, കാരണം തൊലി പൊളിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ചൂടോടെ നമുക്ക് എന്തായാലും പറ്റത്തില്ല. അപ്പോൾ തന്നെ തൊലിയൊക്കെ നന്നായിട്ടിങ്ങനെ പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് ഉടച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഫോർക്ക് വേണമെങ്കിൽ ഫോർക്ക് വെച്ചിട്ടും അല്ലെങ്കിൽ ഒരു സ്മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടിങ്ങനെ വെന്തോണ്ട് തണുക്കുകയും കൂടെ ചെയ്തപ്പോഴത്തേക്കും ഞാൻ കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ ഉടച്ച് മാറ്റി വെച്ചേക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സവോളയൊക്കെ ദേ ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് മഞ്ഞൾപ്പൊടി, ഭയങ്കര മഞ്ഞളിൻ്റെ കളർ വേണ്ട. അതും കൂടി ചേർത്തിട്ട് ആ മഞ്ഞൾ പൊടിയുടെ പച്ച മണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഞാനിപ്പം എടുത്തിട്ടുള്ള പച്ചമുളക് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. നിങ്ങളുടെ കയ്യിൽ എരിവില്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരു 2 എണ്ണം കൂടെ കൂടുതലെടുക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളേ. പിന്നെ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ.
കുറച്ച് വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ വളരെ കുറച്ച് ഒരു നുള്ളു മതി കേട്ടോ ഗരം മസാല, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ആ വെള്ളമയമൊക്കെ കുറച്ചൊന്ന് വറ്റിച്ച് എടുക്കാനാണ്. അപ്പോൾ ഞാനിതിപ്പം ഇന്നിത് ഭൂരിയുടെ കൂടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഭൂരിയുടെ റെസിപ്പി ഞാൻ എടുത്തിട്ടില്ല, അത് സ്പെഷ്യലായിട്ട് സെപ്പറേറ്റായിട്ട് വേറൊരു ദിവസം ചെയ്യാം. ഏറ്റവും ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വിതറി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊടിമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾക്ക് മസാല ദോശയുടെ അകത്ത് വെക്കാനാണെങ്കിലും ഈ ഒരു ഫില്ലിങ് മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായി. ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.